കണ്ണംപടി കിഴുകാനം കൊല്ലത്തിക്കാവിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. കഴിഞ്ഞ മൂന്ന് ദിവസം തുടർച്ചയായി ഒറ്റയാനാണ് പ്രദേശത്ത് നാശം വിതച്ചത്. കാട്ടാന ആറ് കർഷകരുടെ കൃഷിദേഹങ്ങൾ നശിപ്പിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കാട്ടാന വരുത്തിയത്.
മണ്ണിനോട് മല്ലടിക്കുന്ന കർഷകരാണ് കിഴുകാനം കൊല്ലത്തിക്കാവിലുള്ളത്. എല്ലുമുറുകെ പണിയെടുത്തുണ്ടാക്കുന്ന കൃഷി ഒറ്റയാനെടുക്കും. ഇങ്ങനെ കൊല്ലത്തിക്കാവിലെ കർഷകരുടെ ജീവിതം കണ്ണീരിൽ കുതിരുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കൊല്ലത്തിക്കാവിലെത്തിയ ഒറ്റയാൻ ലക്ഷങ്ങളുടെ കൃഷിശേഖരണങ്ങളാണ് നശിപ്പിച്ചത്. ഷാജി വട്ടപ്പറമ്പിൽ, മക്കനാരിക്കൽ അഭിലാഷ്, സന്തോഷ്, ദാമോദരൻ, ജയചന്ദ്രൻ എന്നിവരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് ഒറ്റയാൻ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നശിപ്പിച്ചത്. സംരക്ഷിത വനത്തിന് നടുവിലുള്ള ഒരു ഗ്രാമമാണ് കൊല്ലത്തിക്കാവ്. അധികം ദൂരെ അല്ലാതെ വനം വകുപ്പ് ഓഫീസുമുണ്ട്. എന്നാൽ കാട്ടാന കൃഷി നശിപ്പിച്ചിട്ടും ഇവർക്കൊന്നും ചെയ്യാനില്ല. കാട്ടാന എപ്പോൾ വരുമെന്നോ എപ്പോൾ പോകുമെന്നോ ഇവർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. പ്രദേശത്ത് നിരവധി വീടുകളുമുണ്ട്. വീടിനോട് ചേർന്നുള്ള കൃഷി നശിപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ ആരോപണം. Idukki vision news, Upputhara.